മൈക്രോസോഫ്റ്റ് തകരാറിനെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ 9 വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. മുംബൈ, ഭുവനേശ്വർ, ഹൈദരാബാദ്, ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഉമേഷ്, ഇതിൻ്റെ പ്രധാന കാരണം ഈ എല്ലാ തരത്തിലുള്ള വിമാനത്താവളത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ഈ മൈക്രോസോഫ്റ്റിൻ്റെ തകരാർ ബാധിച്ചു എന്നാണോ? ഓൺലൈൻ ബുക്കിംഗ് ആയാലും മറ്റെല്ലാ തരത്തിലുള്ള കാര്യങ്ങളെയും ടിക്കറ്റ് സർവീസിനെയൊക്കെ ബാധിച്ചു എന്നാണോ?
അതെ ശരത്ത്, ഇന്നലെയും ഉണ്ടായതാണ്, അതിന്റെ തുടർച്ച തന്നെയാണ് ഇന്നും ഉണ്ടായിട്ടുള്ളത്. ടിക്കറ്റ് ബുക്കിങ്ങും ചെക്ക് ഇൻ ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ അവതാളത്തിലായി. അതുകൊണ്ട് ഇന്നും ആഭ്യന്തര സർവീസുകളാണ് പ്രധാനമായും റദ്ദാക്കിയതായി വിമാനത്താവള അധികൃതർ അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും മുംബൈ, ഭുവനേശ്വർ, ഹൈദരാബാദ്, ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളാണ് റദ്ദാക്കിയത്. അത് മുംബൈയിലേക്ക് തന്നെ 2 വിമാനങ്ങളുണ്ട്. അങ്ങനെ ആകെ എണ്ണം എടുത്തു നോക്കുമ്പോൾ 9 വിമാനങ്ങൾ, 9 ആഭ്യന്തര വിമാന സർവീസുകളാണ് ഇന്ന് നെടുമ്പാശ്ശേരിയിൽ റദ്ദാക്കിയിരിക്കുന്നത്. ഇന്നലെ 12 വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ഇപ്പൊ ഇന്ന് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവർ പറയുന്നതനുസരിച്ച് ഇന്ന് അധികം വൈകാതെ തന്നെ ഇത് സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. നേരിട്ട് എഴുതി കൊടുക്കുന്ന തരത്തിലുള്ള കമ്പ്യൂട്ടർ ഉപയോഗിക്കാതെ നേരിട്ട് ഈ ചെക്കിൻ അടക്കമുള്ള കാര്യങ്ങൾ ആ തരത്തിൽ ചെയ്തു കൊടുക്കുന്ന തരത്തിലൊക്കെ സംവിധാനങ്ങൾ ഏർപ്പാടാക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടെ സർവീസുകൾ സാധാരണ നിലയിലാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് സിയാൽ അധികൃതർ പറയുന്നത്.
ശരി, ഉമേഷാണ് വിശദാംശങ്ങൾ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് നൽകിയത്.